ദുർഗന്ധം അമ്മയ്ക്ക് നാക്കുന്നല്ല പിന്നെ ഐ താ നീളമുള്ള നാക്ക നീളം നീളമുള്ള നാക്കൾ എന്താ ഇവിടെ നിന്ന് ബെല്ലാരെ വരെ നീളമുള്ള നാമതിന്റെ അർത്ഥം വായിന്ന് വരുന്ന സാധനം വലിയ നീളമുള്ള സാധനം ഫോർ രജിസ്ട്രേഷൻ സാധനം വീഴുന്നത് അത് ഭർത്താവെന്നില്ല ഒപ്പാന്നില്ല ഉമ്മാക്കാരില്ല ആരൊന്നില്ല വായിൽ നിന്ന് ഉതിർന്ന് വീഴുന്ന സാധനം വല്ലാത്ത ശബ്ദമുള്ളത് വല്ലാത്ത സാധനം അവൾ നരകത്തിലാണ് അവൾ നരകത്തിലാണ് അതിനെ വിശദീകരിക്കാൻ ഒരുപാട് അതിഥികൾ വേറെ സമയമില്ല പെട്ടെന്ന് നിർത്താൻ പോവുകയാണ് അപ്പൊ അവള് നരകത്തിലാണ് രണ്ടാമത്തെ നരക സ്ത്രീയായ പെണ്ണിനെ അള്ളാന്റെ പരിചയപ്പെടുത്തുകയാണ് പുറത്ത് മറയ്ക്കാതെ നടക്കുന്ന പെണ്ണ് ഭർത്താവിന്റെ അനുവാദമില്ലാതെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്ന പെണ്ണ് ഇവളെ അള്ളാന്റെ റസോല് ശബിച്ചിരിക്കുക മാത്രമല്ല അവൾ നാളെ നരകത്തിന്റെ അവകാശിയാണെന്ന് ഷെഫിയോനാ റസൂലുള്ളാഹി മാരൊക്കെ കൂട്ടത്തിൽ ഉണ്ടോ എന്ന് പരിശ്രമിച്ചോണം ചോദിച്ചോണം പരിശോധിച്ചോളും ഭർത്താവിന് അനുവാദം ഇല്ലാതെ സ്വന്തം പാപ്പായ കാണാൻ ആണെങ്കിലും ഉമ്മായ കാണാനാണെങ്കിലും പോകാൻ പാടില്ല ഭർത്താവിന്റെ അനുവാദമില്ലാതെ പുറത്തേക്ക് ഇറങ്ങരുത് അങ്ങനെ പോയാൽ നരകത്തിലാണ് നരകത്തിലാണ് നരകത്തിലാട് നരകത്തിലാട് രക്ഷിക്കട്ടെ മൂന്നാമത്തെ നരകസ്ത്രീയായ പെണ്ല്ലി ഫുജ ഒരു ഭർത്താവിനെ കൊണ്ട് ഏറ്റെടുക്കാൻ പറ്റാത്ത ജോലി ആ ഭർത്താവിന്റെ മേൽ അടിച്ചേൽപ്പിക്കുന്ന പെണ്ണേ അവൾ നരകത്തിലാണ് നരകത്തിലാണ് കടവ എന്താണ് ഈ അടിച്ചേൽപ്പിക്കുന്ന ഭാര്യ എന്താണ് എന്താണ് ഇത്ര പറയാനുള്ളത് ബഹുമാനമുള്ള സഹോദരങ്ങളെ ഭരത്താപിന് ഇഷ്ടയില്ലാത്തൊരു കാര്യം ഭാര്യ അടിച്ചേൽപ്പിക്കാൻ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം അങ്ങനെ വേണം ഇങ്ങനെ വേണം ആ ഡ്രസ്സ് വേണം ഈ ഡ്രസ്സ് വേണം അവിടെ പോകണം ഇവിടെ പോകണം ആ വണ്ടി വേണം ഈ വണ്ടി വേണം ആ കടല സ്വർണം മതി ഈ കടല സ്വർണം വേണം ആ കടലത്തെ വസ്ത്രം മതി ഈ വസ്ത്രം വേണം ഇന്നത്തെ ഐക്കൂറ തല വേണം ഇന്ന് ഐക്കൂറ വേണം മറ്റേ ഈ ചങ്ങാതിക്ക് മത്തി വാങ്ങാൻ കാശില്ലാത്ത എടുത്ത് എഴുന്നൂറ് രൂപയുടെ ഐക്കൂറ എന്ന് പറഞ്ഞാല് എന്താ സന്തോഷം അങ്ങനെ നിർബന്ധിക്കാമോ ഇല്ല അങ്ങനെ നിർബന്ധിക്കുന്ന പെണ്ണ് നരകത്തിലാണ് നരകത്തിലാണ് റസൂലുള്ളാഹി നാലാമത്തെ നരക സ്ത്രീയായ പെണ്ണ് ഒരു നരകസ്ത്രീയായ പെണ് ഇൻ പെണ് അഖിലോ നാലാമത്തെ നരക സ്ത്രീയായ പെണ്ണിനെ അള്ളാതെ റസോന് പരിചയപ്പെടുത്തുകയാണ് അവൾക്ക് തിന്നുക കുടിക്കുക ഉറങ്ങുക ഇതല്ലാതെ മറ്റ് ലക്ഷ്യം അവൾക്കില്ല തിന്നുക കുടിക്കുക ഉറങ്ങുക അവൾക്ക് നമസ്കാരത്തിനോട് താല്പര്യമില്ല അള്ളാഹുവിനെ വഴിപെടാനും അവൾക്ക് ഇഷ്ടമില്ലാസരിക്കാനും അവൾക്ക് ഇഷ്ടമില്ല വീട് ഭരിക്കുന്നത് ഇവളാണ് ഇവളുടെ കീഴിലാണ് ഭർത്താവ് ഇവളുടെ ചൊൽപൊടിക്ക് ഭർത്താവ് ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്ന പെണ്ണാണിവൾ അള്ളാഹുവിനെ വഴിപെടാനോ നമസ്കാരം നിലനിർത്താൻ ഇഷ്ടമില്ലാതെ സദാ സമയവും സീരിയൽ ആനന്ദിക്കുന്ന പെണ്ണ് ഇവൾ നരകത്തിലാ നരകത്തിലാണ് ഇവിടെ നിന്ന് പറഞ്ഞു എന്റെ സഹോദരങ്ങളെ വെച്ച് ഏറ്റവും ാണ് സഹോദരമാരെയും സ്വീകരിച്ചാൽ അവർക്ക് നല്ലത് നല്ലത് ഇനി സ്വീകരിച്ചില്ല എങ്കിൽ അവരുടെ ചുമട് മറ്റാലും എടുക്കുകയില്ല അത് അവര് തന്നെയാണ് എടുക്കുക അതുകൊണ്ട് ആഹ്റത്തിന് വേണ്ടി കുറെ സമ്പാദിച്ചോ ആഹ്റത്തെ ഭയപ്പെട്ട് ജീവിച്ചോ അതാണ് അതാഹു പറഞ്ഞത് കൊല്ല ولتنظر نفس ما قدمت لغد واتقوا الله ان الله خبير بما تعملون മരണം നിന്നെ തേടിയെത്തുമെന്ന കാര്യം കൊണ്ട് അത് ഓർത്തുകൊണ്ട് ജീവിക്കണേ ഓർത്തുകൊണ്ട് ജീവിക്കണേ ഓരോ വീടിന്റെ പടിവാതിൽ കൽ വന്ന് മലക്കുൽ മോത്ത് വിളിച്ചു പറയുകയാണ് അയ്യോ അയ്യോന്നാസ് ാണ് ഞങ്ങൾ പള്ളിക്കാട്ടിലേക്ക് പോകല്ലേ പെരും കയ്യോടെ കാണാൻ പോകരുതേ അതുകൊണ്ട് എന്തെങ്കിലും നാളേക്ക് വേണ്ടി വെക്കണേ അള്ളാഹുവിനെ ഭയപ്പെടണമേ സ്വർഗവാസികൾ നരകവാസികൾ സമമല്ല സമമല്ല സ്വർഗത്തെ സൃഷ്ടിച്ചത് പഠിച്ചവനാണ് നരകത്തെയും പരിചയപ്പെടുത്തിയത് പഠിച്ചവനാണ് പക്ഷെ അള്ളാഹുവിൻ്റെ ആഗ്രഹം ആഗ്രഹം സ്വർഗത്തിൻ്റെ അവകാശികളാകാനാണ് നരകത്തിൻ്റെ അവകാശികളാകാനല്ല നരകവാസികൾ സ്വർഗവാസികൾ സമമല്ല

ൂടെ നമ്മളെ പരിചയപ്പെടുത്തുകയാണ് നാളെ മഹിഷറാവും നമ്മെ നിർത്തപ്പെടുമ്പോ ആരൊരാൾ നരകത്തിൽ നിന്ന് തെറ്റിക്കപ്പെട്ട് സ്വർഗത്തിലേക്കുള്ള പ്രവേശനം ലഭിച്ചുവോ അവരാണ് വിജയികൾ അവരാണ് വിജയികൾ അതുകൊണ്ട് ഒന്നുകൂടെ താക്കീത് നൽകുകയാണ് oh ജീവിതം കളിയാണ് വിനോദമാണ് സമയം അതിൽ വീണു പോകരുത് വീണു പോകരുത് ഉലിയാക്കന്മാർക്ക് അള്ളാഹു സ്ഥാനം നൽകി അവര് രക്ഷപ്പെട്ടിരിക്കുകയാണ് അവരുടെ വഴികളെ സ്വീകരിച്ചുകൊണ്ട് ജീവിക്കണേ ജീവിക്കണേ അവർക്കാണ് സ്വർഗം അവർക്കാണ് സ്വർഗം അവരാണ് സ്വർഗവാസ െട്ടെ സ്വർഗത്തിന്റെ അവകാശികളാക്കി അള്ളാഹു നമ്മൾ അനുഗ്രഹിക്കട്ടെ ഒലിയാക്കന്മാരോടൊപ്പം അവരുടെ പാദങ്ങളെ പിൻപറ്റി പറ്റി ജീവിച്ചു മരിക്കാ അള്ളാഹു എനിക്ക് നിങ്ങൾക്ക് മാറാകട്ടെ ബഹുമാനപ്പെട്ട മഹത്തുക്കളിവിശ്രമം കൊള്ളുന്ന സ്ഥലമാണ് ഒരുപാട് ഒരുപാട് മഹത്തുക്കൾ കേൾവി കേട്ട ചരിത്ര പ്രസിദ്ധമായ സംഭവങ്ങൾ നടന്ന സ്ഥലമാണ് ഈ വിനീതൻ ഇവിടെ പല ഇവിടെ കാസർഗോഡ് വരുമ്പോൾ സിയാറത്തിന് വേണ്ടി ഇവിടെ വരാറുണ്ട് ഇവിടുത്തെ എല്ലാ ചരിത്രങ്ങളും സംഭവങ്ങളും ഒക്കെ എനിക്കറിയാം വല്ലൂർ ബാക്കിയാത്ത പഠിക്കുമ്പോൾ ഈ നാട്ടിൽ സഹോദരങ്ങൾ അവിടെ പഠിക്കാൻ വരുമ്പോൾ അവിടെ സംഭവങ്ങളെ കുറിച്ചൊക്കെ പറയാറുണ്ട് തള്ളിപ്പറയുന്നവനോ ഔലിയാക്കന്മാരോട് വിരോധം വെച്ച് ഔലിയാക്കന്മാരെ നിന്ദിക്കുന്നവനോ മരണപ്പെട്ടുപോയി അക്കന്മാർക്ക് കറാമത്തില്ല എന്ന് വാദിക്കുന്നവനോ ഒന്നുമല്ല ഞാൻ അങ്ങനെ ആളുകൾ ചിലരൊക്കെ തെറ്റിദ്ധരിച്ച് നിങ്ങൾ പല സ്ഥലങ്ങളിലും പരത്താറുണ്ട് വ്യാപിപ്പിക്കാറുണ്ട് അതിനൊന്നും മറുപടി പറയാനുള്ള സമയോ കാര്യങ്ങളോ സാധ്യത പിന്നെ പലരും പല ഭാഗങ്ങളും പലതും പറയും നമുക്ക് പ്രശ്നമില്ല അഹൽ സുന്ന വിരുദ്ധമായ ഒരു പ്രവർത്തന ശൈലി അള്ളാഹുന്റെ തോഫിക്കോടുകൂടി എന്റെ ഏറ്റവും വലിയ അള്ളാഹുവിന്റെ ഇഷ്ടപ്പെട്ട ദാസന്മാരുടെ ഉസ്താദന്മാരുമായിട്ടുള്ള ബന്ധം എനിക്കുണ്ട് ശായഹന്മാരുമായിട്ട് ബന്ധം എനിക്കുണ്ട് അള്ളാഹുവിന്റെ ഏറ്റവും വലിയ ജീവിച്ചിരിക്കുന്ന ആരിഫികളായിട്ടുള്ള ബന്ധമുണ്ട് ഏതെല്ലാം കേരളത്തിന്റെ അകത്തും പുറത്തുമുള്ള ഏതെല്ലാം സ്ഥലങ്ങളിൽ മഹത്തുക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ടോ അവിടെയെല്ലാം ഈ വിനീതൻ പോയി സിയാറത്ത് ചെയ്യുന്നുമുണ്ട് ആരെയും ബോധിപ്പിക്കാനോ അതല്ലെങ്കിൽ ആരെയും കാണാനോ കാണിക്കാനോ വേണ്ടിയൊന്നുമല്ല ഇതൊക്കെ ഒരു അഖ്ലാസിന്റെ പേരിലാണ് എന്റെ പിതാവ് മുതൽ എന്നെ ഈ കാസർഗോഡ് പോലും പത്ത് വയസ്സിൽ പല സ്ഥലങ്ങളിലും എന്നെ കൊണ്ടുവരികയും പല മഹത്തുക്കളുമായി ബന്ധപ്പെടുത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് അദ്ദേഹത്തിന് ദീർഘാശ്ശി നൽകുമാറാകട്ടെ ഒരുപാട് ആലിമ്യങ്ങളുമായുള്ള ബന്ധങ്ങളുണ്ട് അപ്പൊ അതുകൊണ്ട് ബഹുമാനമുള്ള സഹോദരങ്ങൾ പിന്നെ ഒരാൾക്ക് ഒരാളെ കളിയാക്കാനോ പരിഹസിക്കാനോ ഒരാൾ തീരുമാനിച്ചാൽ അവർക്ക് എന്തും ചെയ്യാം എങ്ങനെയും ചെയ്യാം അത് ഏതെല്ലാം രീതിയിൽ എങ്ങനെയൊക്കെ വേണമെങ്കിലും ആളുകൾക്ക് പറയാം അതിലും നമുക്ക് പ്രശ്നമൊന്നുമില്ല ഇന്ന് കാസർഗോഡ് ജില്ലയിൽ മാത്രമല്ല കേരളത്തിൽ പതിനാല് വർഷമായി പ്രസംഗിക്കാൻ തുടങ്ങും